ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശമേറ്റ ഗൗരീശ്വര ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി വിപുലമായ രീതിയിൽ ആചരിച്ചു. നിരവധി ഭക്തജനങ്ങൾ പിതൃതർപ്പണം നടത്തി.
ഓം നമ ശിവായ. ഓം നമോ നാരായണായ. ഓം നമ ശിവായ. ഓം നമോ നാരായണായ. കീറ്റില കീഴെയായി എടുത്ത് സമർപ്പിക്കാം. കീറ്റില കീഴെയായി എടുത്ത് സമർപ്പിക്കാം. സമർപ്പിക്കുന്നിടത്ത് മൂന്ന് പ്രാവശ്യം തീർത്ഥം പ്രോക്ഷിച്ച് താളത്രയം ചെയ്യാം. കീറ്റല കീഴെയായിട്ട് എടുക്കും. തൂശനെല്ലാം മുകളിൽ വരുന്ന രീതിയിൽ എടുക്കാം. ഗുരുക്കൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വാവുബലിയാണ് കർക്കിടക മാസത്തിലെ വാവുബലി. ദക്ഷിണായനം തുടങ്ങുമ്പോൾ കിട്ടുന്ന ഈ വാവുബലിയാണ് ബലികളിൽ ഏറ്റവും പ്രാധാന്യം ആചാര്യന്മാർ കൽപ്പിക്കുന്നത്. ആ ബലി ഇന്നിപ്പോൾ ഇവിടെ ആയിരങ്ങൾ കൂട്ടി ഇവിടെ നിന്ന് മടങ്ങി. എല്ലാവർക്കും പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശ്രീ ഗൗരീശ്വര ക്ഷേത്രത്തിലെ ഈ കൊല്ലത്തെ കർക്കിടവാവ് വളരെ ഗംഭീരമായി തന്നെ രാവിലെ വെളുപ്പിന് അഞ്ച് മണിക്ക് തന്നെ ആരംഭിക്കുകയും ക്ഷേത്ര ശാന്തി മേൽശാന്തിയുടെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ തന്നെ ചടങ്ങുകൾ വളരെ ഭംഗിയായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷത്തേലും ആളുകൾ കൂടുതലാണ് ഈ പ്രാവശ്യം കാണുന്നത്. എന്നാലും ചെറിയ മഴയും മഴ ഉള്ളത് കൊണ്ട് ആ കാലാവസ്ഥ അനുകൂലമായി തന്നെയാണ് വാകൂട്ടാനുള്ള ആളുകൾക്ക് വളരെ സൗകര്യമായി തന്നെ എല്ലാ സൗകര്യങ്ങളും ചെറായി ഗൗരീശ്വര ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. ശുഭം ഭവതു മംഗളം. ആയുരാരോഗ്യവർദ്ധനം മമ ബുദ്ധിപ്രകാശായ ദീപജ്യോതി നമോ നമഃ. പുഷ്പം വിളക്കിലേക്ക് സങ്കല്പിച്ചിട്ട് തൊഴാം. ഇടതുകാലൂന്നി ഇരിക്കാം. പവിത്രമോതിരമെടുത്ത് തൊഴുത് സങ്കല്പിച്ചു പിടിക്കാം. പവിത്രം പാപനാശനം ആയുഷ്തേജോബലം സൗഖ്യം അമാവാസി ശ്രാദ്ധക്രിയാത്മകം പവിത്രധാരണം നമ. വലത് കൈയുടെ മോതിരവിരലിൽ കൃഷ്ണപക്ഷേ അമാവാസി പുണ്യതിഥോ ഗുരുവാസരയുക്തായാം പുണർതം നക്ഷത്രയുക്തായാം ശുഭനക്ഷത്ര ശുഭയോഗ ഏവം ഗുണ സകല വിശേഷേണ വിശിഷ്ടായാം ശുഭതിഥോ കൃഷ്ണകാവേര്യോഃ ദക്ഷിണാപ്രദേശേ പരശുരാമനിർമ്മിതായാം കേരളഭൂമോ ശ്രീ ഗണേശ ഗൗരി പരമേശ്വര വല്ലി ദേവയാനി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര സന്നിധോ ബ്രഹ്മശ്രീ നാരായണ വേദാന്ത ഗുരുസ്വാമി സന്നിധോ മമ മിത്രാണി സമസ്ത പിതൃണാം അക്ഷയ ദാപ്തം ദശസാഷ്ടാംഗ.
ഇന്ന് കർക്കിടക വാവുബലിയാണ്. കേരളത്തിൻ്റെ ആചാരപരമായും ആത്മീയപരമായും വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് കർക്കിടക വാവുബലി. ഒരു പിതൃതർപ്പണം, അതാണ് നമ്മൾ കർക്കിടക വാവുബലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിതൃക്കൾക്ക് നിത്യശാന്തി നേരുവാനും അവർക്ക് തർപ്പണം ചെയ്യുവാനുമുള്ള നമ്മുടെ കേരളത്തിൻ്റെ പാരമ്പര്യമായി നമ്മൾ അനുഷ്ഠിച്ചു വരുന്ന ഒരു ആചാരമാണ് കർക്കിടക വാവുബലി. പ്രത്യേകിച്ച് ഒരു വർഷത്തിൽ പന്ത്രണ്ട് അമാവാസികളാണുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കർ അമാവാസികളാണ് നമ്മൾ കേരള സംസ്കാരത്തിൽ ഉപയോഗിച്ചു വരുന്നത്. അത് ഹിന്ദു പാരമ്പര്യമനുസരിച്ച് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഷ്ഠാനമാണ് കർക്കിടക വാവുബലി. മഹേശ്വരൻ ഒരു പ്രധാന പ്രതിഷ്ഠ അല്ലെങ്കിൽ പോലും ശിവകുടുംബം വാണരുളുന്ന ഒരു പ്രധാനപ്പെട്ട കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ശ്രീ ഗൗരീശ്വര ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ക്ഷേത്ര പാരമ്പര്യമനുസരിച്ച് അനേക വർഷങ്ങളായിട്ട് ആചരിച്ചു വരുന്ന ഒരു ബലിതർപ്പണമാണ് കർക്കിടക വാവുബലി. നിരവധി ഭക്തജനങ്ങൾ അതിലേക്കായി എല്ലാ വർഷവും ഇവിടെ എത്തിച്ചേരാറുണ്ട്. പ്രത്യേകിച്ച് ഈ വർഷം ഈ വർഷം നമുക്ക് അറിയാം, ശക്തമായ മഴയും മറ്റ് പ്രകൃതി പ്രകൃതിപരമായിട്ട് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും എല്ലാ ഭക്തജനങ്ങൾക്ക് വേണ്ടിയും ബലിതർപ്പണം അർപ്പിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മൾ ക്ഷേത്ര ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളെന്ന നിലയിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അത് ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രം മേൽശാന്തി ശ്രീരാമചന്ദ്രൻ ശാന്തിയുടെ മേൽ നേതൃത്വത്തിലാണ് കാര്യങ്ങളെല്ലാം നടന്നു വരുന്നത്. ഇത്ര വലിയ ശക്തമായ പ്രതികൂല കാലാവസ്ഥ ഉണ്ടായിട്ട് പോലും ഭക്തജനങ്ങൾ വളരെ വിശ്വാസത്തോടു കൂടിയും ആത്മീയപരമായി അവർക്ക് പിതൃക്കൾക്ക് തർപ്പണം നൽകുവാനായിട്ട് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ചെയ് നല്ല രീതിയിൽ ചെയ്യുവാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും കുറവുകൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇനി വരുന്ന ചടങ്ങുകളിൽ നമ്മൾ പരിഹരിക്കുന്നതായിരിക്കും.